വിവിധ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ നടന്ന ദേശീയ പണിമുടക്ക് മേഖലയിൽ പൂർണ്ണം. തത്വത്തിൽ പണിമുടക്ക് ഹർത്താലായി മാറി. പത്തിരിപ്പാല, Mankara, Mannur, Lakkidi മേഖലകളിൽ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളും അടഞ്ഞുകിടന്നു. മെഡിക്കൽ ഷോപ്പുകൾ തുറന്ന് പ്രവർത്തിച്ചു. സർക്കാർ സ്ഥാപനങ്ങളെ പോലും പണിമുടക്ക് ബാധിച്ചു. K S R T C ബസ്സുകളൊന്നും നിരത്തിലിറങ്ങിയില്ല. അത്യാവശ്യമായി ഇരുചക്രവാഹനങ്ങൾ മാത്രമാണ് സർവീസ് നടത്തിയത്. മേഖലയിൽ ഹർത്താലിന്റെ പ്രതീതിയാണ് അനുഭവപ്പെട്ടത്. രോഗികളെ വഹിച്ചുള്ള വാഹനങ്ങൾ, ആംബുലൻസ്, നാമമാത്രമായ സ്വകാര്യ വാഹനങ്ങൾ എന്നിവയാണ് സർവീസ് നടത്തിയത്. റേഷൻ കടകളടക്കം പണിമുടക്കിൽ പങ്കാളിയായി. പണിമുടക്കിനോടനുബന്ധിച്ച് ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ പ്രകടനങ്ങളും ഉണ്ടായിരുന്നു. നിർബന്ധിത അടപ്പിക്കൽ പോലും ഉണ്ടായിരുന്നില്ല. പണിമുടക്ക് ജനങ്ങൾ ഏറ്റെടുത്തതായി നാട്ടുകാർ പറഞ്ഞു.
സാധാരണ ഈ പണിമുടക്കുകളിൽ തൊഴിലാളികൾ ഇറങ്ങി ജനങ്ങളെ കട അടപ്പിക്കലും വാഹനങ്ങൾ തടഞ്ഞു നിർത്തുന്ന ഒരു അവസ്ഥയൊക്കെ മുമ്പുണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്നെല്ലാം വിഭിന്നമായിട്ട് ജനങ്ങൾ തന്നെ ഈ പണിമുടക്കിനെ ഏറ്റെടുക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും തൊഴിലാളി വിരുദ്ധ പ്രവർത്തനങ്ങൾ, തൊഴിലാളി വിരുദ്ധ നിയമങ്ങൾക്കെതിരെ ജനങ്ങൾ ഒന്നിച്ചാണ് ഇതിനെതിരെ പ്രതികരിച്ചിട്ടുള്ളത്. ഈ ഒരു പണിമുടക്ക് വളരെ വിജയപ്രദമാക്കി തന്നെ ഇന്ന് പത്തിരിപ്പാലയിലും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലും ഇതിൻ്റെ അലയലികൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. വിജനമായ പത്തിരിപ്പാലയാണെന്ന് കാണുവാൻ കഴിയുന്നത്.
റോട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ കാണാൻ കഴിഞ്ഞിട്ടുള്ളതേ എന്ന് വെച്ചാൽ കടകളെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. നിരത്തിലാണെങ്കിൽ വാഹനങ്ങളില്ല. ഒരു സ്വ- സ്വകാര്യ, അതായത് പ്രൈവറ്റ് വാഹനങ്ങൾ, അത് വളരെ അത്യാവശ്യക്കാർ മാത്രം, അതായത് മോട്ടോർ ബൈക്കുകൾ ഇങ്ങനെയുള്ള മാത്രമേ കാണുന്നുള്ളൂ. ഏഹ് ഓരോ ഹർത്താലോ ബന്ദൊക്കെ വരികയാണെങ്കിൽ ഓരോ പാർട്ടിൻ്റെ യൂണിയൻ്റെ ആളുകളൊക്കെ വന്നിട്ട് കടകൾ അടപ്പിക്കുന്നതും റോഡിൽ കല്ലൊക്കെ ഇട്ട് വാഹനങ്ങൾ തടയുന്നതൊക്കെയാണ് നമ്മൾ കാണാറുള്ളത്. ഇന്ന് അതങ്ങനൊന്നും കാണുന്നില്ല. കാരണം ഏഹ് ജനങ്ങളും സഹകരിച്ചിട്ടുണ്ട്. അതുപോലെ എല്ലാ ആളുകളും, അതായത് എല്ലാ തരത്തിൽപ്പെട്ട ആളുകളും, ഉദ്യോഗസ്ഥരും ആയിക്കോട്ടെ, പിന്നെ തൊഴിലാളികളായിക്കോട്ടെ, പിന്നെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളായിക്കോട്ടെ, എല്ലാ തരം ആളുകളും ഈ ഹർത്താ ഈ ബന്ദിൽ, ദേശീയ പണിമുടക്കിൽ ഇൻവോൾവ്ഡ് ആയിരിക്കുകയാണ്. എല്ലാവരും അതിനെ ഏഹ് സ്വീകരിച്ചിരിക്കുകയാണ്. കാരണം അത്രത്തോളം ജനങ്ങളുടെ ബുദ്ധിമുട്ട് ഏഹ് വർദ്ധിച്ചിരിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ ഓരോ ഗവൺമെൻറ്റുകൾ കൊണ്ടുവരുന്ന നിയമങ്ങളാണെങ്കിലോ ജനവിരുദ്ധം. അപ്പോൾ അതിൻ്റെ ശരിയായിട്ടുള്ള ഒരു പ്രതിഷേധമാണ് ഇന്നിപ്പോൾ ഈ ഈ ഭാരത ബന്ദിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ആയതുകൊണ്ട് ഗവൺമെൻറ്റുകൾ തെറ്റുകൾ തിരുത്തി ജനങ്ങളോടൊപ്പം മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ ജനങ്ങൾ ഇതിനേക്കാൾ വലിയ പ്രതിഷേധത്തിലേക്ക് ഇറങ്ങും എന്നുള്ളതാണ് ഈ ബന്ദ് ഹർത്താലിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.